വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം പറഞ്ഞുപോയി ഈ പെൺപിള്ളേര് ജീൻസ് ധരിച്ചത് കൊണ്ടാണ് ആണങ്ങളെ കൊണ്ട് വേണ്ടാധീനം സ്വയിപ്പിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റ് ആ സ്റ്റേറ്റ്മെന്റിനെ കോട്ട് ചെയ്തിട്ട് എത്ര വനിതാ സംഘടനകള് അവർ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊടുപിടിച്ച് നടുത്തളത്തിൽ ഇറങ്ങി യേശുദാസിനെ അറസ്റ്റ് ചെയ്യാൻ ഏതെങ്കിലും പൊക്കണെടുത്ത് നടക്കുന്ന ബുദ്ധിജീവി എന്ന് പറയുന്ന പ്രത്യേക ശാസ്ത്രത്തിന്റെ ഈ അപ്പോസ്തരന്മാരുണ്ടല്ലോ ഇവരാരെങ്കിലും ഒന്ന് പറഞ്ഞോ യേശുദാസ് പറഞ്ഞത് ന്യായമാൻ പെണ്ണ് ശരീരത്തിന്റെ പ്രദർശനം നടത്തിയതിന്റെ ശേഷമാണ് പെണ്ണ് വിൽപ്പന വസ്തുവായി തീർന്നത് പെണ്ണ് കമ്പോളത്തിലെ ചരക്കായി തീർന്നത് അതുവരെ പെണ്ണിന് മാന്യതയുണ്ടായിരുന്നു എന്ന് തിരുത്തി പറയാൻ ഏതെങ്കിലും രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള വനിതാ സംഘടനകൾ തയ്യാറായോ ഇല്ല വക്കീൽ നോട്ടീസ് അയക്കാനാണ് ചില വനിതാ സംഘടനകൾ യേശുദാസിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കാനാണ് തയ്യാറായത് സ്ത്രീയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി പക്വമതിയായി അതും നല്ല എക്സ്പെർട്ടഡ് ആയിരിക്കുന്ന പരിചയ സമ്പത്തുള്ള ഒരു മനുഷ്യൻ അദ്ദേഹം വേൾഡ് വൈഡ് വ്യൂ ഉള്ള ഒരു മനുഷ്യനാണ് കാരണം ജീവിതത്തിന്റെ ഭൂരിഭാഗവും അദ്ദേഹം ചെലവഴിച്ചത് ഇന്ന് ഏറ്റവും അഡ്വാൻസഡ് ആയിട്ട് മനുഷ്യൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയിലാണ് ആ അമേരിക്കയിൽ ജീവിച്ച അവിടുത്തെ സിറ്റിസൺഷിപ്പുള്ള പൗരത്വമുള്ള ഒരു മനുഷ്യൻ കേരളത്തിൽ വന്നിട്ട് അത് പറയുമ്പോ അതിന് അങ്ങനെ തള്ളേണ്ട ആളുകളല്ല നമ്മൾ നമ്മുടെ ഗ്രാമീണ ശുചിത്വ ബോധവും ഗ്രാമീണ തനിമയും ഉണ്ടായിരുന്ന പെൺകുട്ടി എവിടെ പോയി ഏത് മതത്തിൽപ്പെട്ട പെൺകുട്ടിയാണെങ്കിലും ശരി ഒരു ഗ്രാമീണ തനിമ ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു അത് വസ്ത്രധാരണത്തിൽ അത് ഭാഷയിൽ അത് സംസ്കാരത്തിൽ ഔചിത്യ ബോധം എവിടെ പോയി ഇതൊക്കെ തവക്കുൽ കിർമാൻ എന്ന് പറയുന്ന കഴിഞ്ഞ പ്രാവശ്യം സമാധാനത്തിലുള്ള നോബൽ പ്രൈസ് ഈ അടുത്തായി കൈലാഷ് സത്യാർത്ഥി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പാകിസ്ഥാനെ പ്രതിനിധീകരിച്ച് സാത്ത് താഴ്വരയിലെ പെൺകുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ മലാല യൂസുഫ് സായി കൈലാഷ് സത്യാർത്ഥിയും മലാല യൂസുഫ് സായിയും ഈ പ്രാവശ്യത്തെ സമാധാനത്തിലുള്ള നോബൽ പ്രൈസ് പങ്കിട്ടപ്പോ ഇവർക്ക് മുമ്പേ പാത തളിച്ച് കടന്നുപോയ ഒരു ഇസ്ലാമിക വനിത ഉരുക്ക് വനിതയെപ്പോലെ ജീവിച്ചുപോയ ഈജിപ്തിന്റെ സന്തതി തവക്കുൽ കിർമാൻ അതിമനോഹരമായിട്ട് അവറത്ത് മറച്ചിട്ട് ഇസ്ലാമിന്റെ പറുതയും മഫ്തയും ധരിച്ചിട്ട് അറേബ്യൻ ഭരണാധികാരികളുടെ മുമ്പിൽ നോക്കി ചെങ്കൂറ്റത്തോടുകൂടെ സമാധാനത്തിന് വേണ്ടി സലയാമിന്റെ സമാധാനത്തിന്റെ അന്തരീക്ഷത്തിന്റെ മുകളിലൂടെ കൊക്കിൽ ചുണ്ടുകളിൽ സമാധാനത്തിന്റെ ഒലീബിച്ചില്ലയും കൊത്തിയേന്തിന്ന വെള്ളരിപ്രാവിന്റെ ഭാഗം ചേരാൻ മതത്തിന്റെ ധർമ്മ പുരാണങ്ങളൊക്കെ പറഞ്ഞുകൊടുത്ത തവക്കുൽ കിർമാൻ ആ തവക്കുൽ കിർമാനോട് നോബൽ പ്രൈസ് സമാധാനത്തിന്റെ നോബൽ പ്രൈസ് വാങ്ങിയതിൻറെ ശേഷം വിദേശ മാധ്യമ വന്നിട്ട് ചോദിക്കുകയുണ്ടായി യു എൻഒയുടെ അല്ലെങ്കിൽ ലോകത്തിന്റെ ഏറ്റവും പ്രശസ്തമായിരിക്കുന്ന പ്രൈസ് നോബൽ പ്രൈസ് അതിന്റെ മുകളിൽ ഇനി ഒരു പ്രൈസ് ഇല്ല ലോകം മുഴുവൻ അങ്ങയെ ആദരിച്ചിട്ട് പോലും വലിയ വലിയ വ്യക്തിത്വങ്ങൾക്കിടയിൽ അഭിംഗീകരിക്കാനുള്ള സൗഭാഗ്യം അങ്ങേക്ക് ലഭിച്ചിട്ട് പോലും എന്തുകൊണ്ട് ഈ പർദയും മഫ്തയും അങ്ങ് അഴിച്ചു വെക്കുന്നില്ല മറ്റു വേഷം അങ്ങ് സ്വീകരിക്കുന്നില്ല അവിടെ തവക്കുൽ കിർമാൻ ധീരോദാത്തമായ മറുപടിയാണ് വിദേശ മാധ്യമ പ്രതിനിധികൾക്ക് മുമ്പിൽ കൊടുത്തത് തവക്കുൽ കിർമാൻ പറഞ്ഞു പൗരാണിക മനുഷ്യൻ ശിലായുഗത്തിൽ നിന്ന് ജീവിതം തുടങ്ങിയവനായിരുന്നു അന്ന് അവന് നാണം മറക്കാൻ പോലും ഒന്നും കിട്ടിയില്ല അവൻ അല്പം അഡ്വൻസഡായി അപ്പൊ ഇല എടുത്തിട്ട് മുൻദ്വാരവും പിൻദ്വാരവും മറച്ചു അല്പം കൂടി കടന്നു പോന്നു മൃഗത്തെ വേട്ടയാടി ആ മൃഗത്തിന്റെ തൊലി വെയിലേറ്റിട്ട് പരുപരുത്തതായപ്പോ ആ മൃഗത്തിന്റെ തൊലിയെ വസ്ത്രമായി ഉപയോഗിച്ചു അപ്പോഴും ആ ശിലായുഗത്തിലെ എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ആ ശിലായുഗത്തിലെ എന്റെ പിന്മുറക്കാരി എന്റെ മുൻഗാമി ആ മുൻഗാമി മാറുമറക്കാൻ പോലും വസ്ത്രത്തിന്റെ കഷ്ണം കിട്ടാതെ പെടാപ്പാടുപെടുകയായിരുന്നു വീണ്ടും അവർ ഒന്നുകൂടി സംസ്കാര ചിത്തരായപ്പോ അവര് ശരീരത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ മറച്ചു മറച്ചു മറച്ച് മനുഷ്യന് വിദ്യാഭ്യാസവും സംസ്കാരവും കിട്ടിയപ്പോ എന്നെപ്പോലെ പൂർണമായി വസ്ത്രം ധരിക്കാനുള്ള ഒരു അഭിനിവേശത്തിലേക്ക് ഒരു സംസ്കൃതിയിലേക്ക് ഒരു സാംസ്കാരിക തനിമയിലേക്ക് ലോകജനത കടന്നു വന്നു അതുകൊണ്ട് എന്റെ പർദ്ധയും മഫ്തയും അഴിച്ചു മാറ്റി ശിലായുഗത്തിലേക്ക് നിങ്ങളെപ്പോലെ തിരിച്ചു പോകാൻ എന്റെ വ്യക്തിത്വം എന്നെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഇന്റർവ്യൂക്ക് വേണ്ടി മൈക്ക് പിടിക്കുന്ന ബ്ലൗസും ബിക്കിനിയും ജീൻസും ധരിച്ച ബ്രിട്ടീഷ് മാധ്യമ പ്രവർത്തക പോലും ചമ്മിപ്പോയി ചൂളിപ്പോയി തവക്കുൽ കിർമാൻ എന്ന് പറയുന്ന ഈമാൻ ആവേശമുള്ള മുസ്ലിം പെൺകുടിയുടെ മറുപടിക്ക് മുമ്പിൽ ആലോചിച്ച് നമ്മുടെ വേഷത്തെ വലിച്ചെറിഞ്ഞിട്ട് അന്യന്റെ വേഷം തൊണ്ട തൊടാതെ വീഴിട്ട് അതിനു പഞ്ഞപ്പാട്ട് പാടുന്ന ആളുകളായിട്ട് മുസ്ലിം പങ്ങമാര് മാറിയാൽ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ എന്തിനാണ് പിന്നെ നിനക്ക് അഹീതയും മഹിലാക്കും നമ്മൾ തിരിച്ചറിയണം നമ്മളായിട്ട് പ്രത്യേക ട്രെൻഡ് കൊണ്ടുവരേണ്ട ആളുകളല്ല ആ പൗരാണിക തനിമക്ക് വേണ്ടി ശബ്ദിക്കേണ്ട ആൾക്കാരാ നമ്മൾ ഈ അടുത്താണ് യൂറോപ്യൻ രാജ്യത്തിൽപ്പെട്ട ഒരു പെണ്ണ് ഒരു സ്ത്രീ ആ സ്ത്രീക്ക് ഏറ്റവും വലിയ പ്രോബ്ലം എന്താണ് ആ സ്ത്രീക്കുള്ള ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് സൂര്യപ്രകാശം ശരീരത്തിൽ തട്ടിയാൽ അലർജിയ സൂര്യപ്രകാശം തന്റെ സ്കിന്നിന് ടച്ച് ചെയ്തു പോയാൽ അവിടെ പ്രത്യേകമായിരിക്കുന്ന ഒരു ഉണലി പൊങ്ങുന്നു അതൊരു മുഴയായി രൂപാന്തരപ്പെടുന്നു അത് മുറിവാകുന്നു ശരീരം പൊട്ടി നാറുന്നു അതുകൊണ്ട് വെയിലേൽക്കാൻ പാടില്ല ബ്രിട്ടീഷ് രാജ്യങ്ങളിലുള്ള പെണ്ണിന്റെ വേഷം നിങ്ങൾക്കറിയാം ഞാൻ പറയേണ്ട കാര്യമില്ല അവസാനം അവിടുത്തെ മെഡിക്കൽ വിഭാഗത്തിന്റെ ആളുകൾ ഈ പെണ്ണിനെ ഔഷധമായി കൊടുത്തത് ഇസ്ലാമിന്റെ വേഷമായ പെറുതയാണ് അതും കറുപ്പ് പുരുഷ ശരീരം പെട്ടെന്ന് സൂര്യപ്രകാശത്തിൽ നിന്ന് റിഫ്ലക്ഷൻ നടത്തണമെങ്കിൽ പുരുഷ ശരീരത്തിന് ഏറ്റവും എഫക്റ്റീവ് വെള്ളവസ്ത്രമാണ് എന്ന് പറയപ്പെട്ട വെള്ളവസ്ത്രം എന്നാൽ സ്ത്രീയുടെ ശരീരപ്രകൃതി മറ്റൊന്നാണ് അതുകൊണ്ട് ശരീരത്തിലേക്ക് സ്കിന്നിലേക്ക് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള പ്രതിരോധത്തിന്റെ ശക്തി കിട്ടണമെങ്കിൽ കറുപ്പ് വസ്ത്രമാണ് അവൾക്ക് ഉത്തമം എന്ന് ആധുനിക വൈദ്യശാസ്ത്രം പോലും വിലയിരുത്തപ്പെട്ട ആ രോഗമുള്ള സ്ത്രീ പറഞ്ഞുപോയി ഞാനൊരു മുസ്ലിം മതക്കാരിയായി പറന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് സുരക്ഷിത ബോധത്തിന്റെ ആണകിട്ട വചനമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളി എങ്ങോട്ട് പോകുന്നു ലെഗിൻസ് ഇട്ടിട്ടാണ് ചില കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്നത് ലെഗിൻസ് ലെഗിൻസ് ഈ എന്ന് പറയുന്നത് ജീൻസും ജീൻസിനേക്കാൾ നോർമൽ ആയിരിക്കുന്ന ഒരു അതിനെപ്പറ്റി വ്യക്തമായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ അറബ് കൺട്രീസിലൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട അറബി പെണ്ണുങ്ങൾ സ്ത്രീകൾ പറുതയുടെ ചുവട്ടിൽ ധരിക്കുന്ന ഇന്നർ വിയർ ആ ഇന്നർ വിയർ അണിഞ്ഞിട്ടാണ് കേരളത്തിലെ കോളേജ് കുമാരികൾ അവരുടെ കലാലയങ്ങളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ അതൊരു ട്രെൻഡായി മാറിയില്ലേ നമ്മുടെ പെൺപിള്ളേർക്ക് മുമ്പില് ആരാണ് ആ സംസ്കൃതിയെ കൊണ്ടുവന്നത് എന്നിട്ട് അത് വിശ്വസംസ്കൃതിയാക്കി മാറ്റുക അത് വിശ്വസംസ്കൃതിയാക്കി മാറ്റുക അതിനാണോ നമ്മൾ കടന്നു വന്നത് മുസ്തഫായ വിധങ്ങൾ പറഞ്ഞു പോയി എന്റെ പ്രിയപ്പെട്ടവരെ ഇതിനൊന്നും അത്ഭുതപ്പെടാനില്ല ഇസ്ലാം എന്താണ് പറഞ്ഞത് ആഭാസങ്ങളും പേക്കൂത്തുകളും എൻ്റെ സമൂഹത്തിൽ കടന്നു വരുന്നതാണ് ഇത് ഇങ്ങനെ ആ പെണ്ണ് നന്നാവുക എന്ന് പറഞ്ഞാൽ സലാഹൽ മുചിത്തമഴ അതൊരു സമൂഹത്തിൻ്റെ നന്മയാണ് ഒരു പെണ്ണ് നന്നായി പോയാൽ അത് സമൂഹം നന്നായി പോയി മലയാള ഭാഷയിൽ പെണ്ണൊരുമ്പട്ടാൽ എന്ന പദപ്രയോഗം തന്നെയുണ്ട് എന്താണ് പദപ്രയോഗം അർത്ഥമാക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ഇന്ന സ്വരാഹൽ ഒരു പെണ്ണിന്റെ ഉത്തമമായിരിക്കുന്ന അവസ്ഥ സ്വരാഹൽ മുചിതമായ അത് കമ്മ്യൂണിറ്റിയുടെ നന്മയാണ് അതൊരു സമൂഹത്തിന്റെ നന്മയാണ് സമൂഹത്തെ നേരായ ദിശയിലേക്ക് വഴി നടത്താൻ പെണ്ണിനെ കൊണ്ടേ സാധിക്കൂ നാല് സമൂഹത്തിന്റെ യഥാർത്ഥ മതകീയമായിരിക്കുന്ന പ്രമാണങ്ങളെ തകർക്കാനും പെണ്ണിനെ കൊണ്ടേ സാധ്യമാകൂ അതും പെണ്ണിനെ കൊണ്ടേ സാധ്യമാകൂ ഇന്നും കണ്ണൂരിലെ പ്രിയപ്പെട്ട ഒരു ഇസ്ലാമിക വനിത ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ് തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് കൊടുത്തത് മറൈൻ ഡ്രൈവിലെ ചുംബന സമരത്തെ ഞാൻ അനുകൂലിക്കുന്നു എന്ന് പറയാൻ അപാരമായ തൊലിക്കട്ടി വേണം ആ പാഠശാലയിലും ഉണ്ട് നമ്മുടെ മക്കൾ പഠിക്കുന്നു ആ ടീച്ചറെ സ്റ്റുഡന്റ് ആയിട്ട് കണ്ണൂർ ജില്ലയിലെ ഇസ്ലാമിന്റെ പേരെടുത്ത് പരാമർശിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപിക

നടുറോട്ടിലും പൊതുവഴികളിലും അവിഹിത ബന്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കും മനുഷ്യൻ അത് കാണാതിരിക്കാൻ കണ്ണു ചിമ്മും